വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻ ഐ ടിയിലെ ഹൗസ് കീപ്പിംഗ് ആൻഡ് ഹോർട്ടിക്കൾച്ചർ തൊഴിലാളികൾ സൂചനാ പണിമുടക്ക് നടത്തി. Security and Labour Contract Workers Union C I ടിയുവിന്റെ നേതൃത്വത്തിൽ നടന്ന സമരം എം ധർമ്മജൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ E P F, E S I ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, ശമ്പളത്തിൽ അൻപത് ശതമാനം വർധനവ് വരുത്തുക, യഥാസമയം തൊഴിലാളി വിഹിതം അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയ കമ്പനിക്ക് വീണ്ടും കരാർ നൽകാതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൻ ഐ ടിയിലെ ഹൗസ് കീപ്പിംഗ് ആൻഡ് ഹോർട്ടിക്കൾച്ചർ തൊഴിലാളികൾ സൂചനാ സമരം നടത്തിയത്. Security and Labour Contract Workers Union C I T U നേതൃത്വത്തിലാണ് സമരം നടന്നത്. എൻ ഐ ടിയുടെ പ്രധാന കവാടത്തിന് മുമ്പിൽ നടന്ന സമരം എം ധർമ്മജൻ ഉദ്ഘാടനം ചെയ്തു. പി കെ ബഷീർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ശിവശങ്കരൻ, നിസ്ഡ, എം ഭാസ്കരൻ, വേണു കൂളിമാട് തുടങ്ങിയവർ സംസാരിച്ചു. തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ഉൾപ്പെടെയുള്ള ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് സമരക്കാർ പറഞ്ഞു.
ഞങ്ങൾ മൂന്ന് വർഷത്തോളമായി ഈ ഒരു കമ്പനിയുടെ കീഴിൽ രണ്ട് വർഷത്തോളം ജോലി ചെയ്തു. ഈ രണ്ട് വർഷത്തോളം ജോലി ചെയ്തിട്ട് ഞങ്ങളുടെ പിന്നെ P F, E S I, മറ്റ് ആനുകൂല്യങ്ങളൊന്നും നൽകുന്നില്ല, യൂണിഫോം നൽകുന്നില്ല, പിന്നെ ഞങ്ങൾക്ക് വേണ്ട സുരക്ഷിതത്വം തരുന്നില്ല. പിന്നെ ഈ മൂന്ന് വർഷത്തോളമായിട്ട് ഞങ്ങൾ ഇപ്പോഴും ഒരു കുറഞ്ഞ കൂലിക്ക്, അതായത് ഇരുന്നൂറ്റി പതിനെട്ട് റുപ്യക്കാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. ഇന്ന് കേരളത്തിൽ എവിടെ ഇല്ലാത്തൊരു സംഭവം അത്. ആന്ധ്രയിലും ഡൽഹിയിലും മറ്റുള്ള പിന്നെ കേരളത്തിൻ്റെ പുറത്തുള്ള കമ്പനിക്കാരാണ് ഈ കൊട്ടേഷൻ എടുക്കുന്നത്. അവർക്ക് ഈ കേരളമായിട്ട് യാതൊരു ബന്ധമില്ല. കേരളത്തിലെ ഇപ്പോഴത്തെ വില നിലവാരവും ഇപ്പോഴത്തെ കൂലിയും ഒന്നും ഇവർക്കറിയില്ല. ഇവർ ഈ കുറഞ്ഞ കൂലിക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന അതേ ആളുകളെ എൻ ഐ ടി വിളിച്ചു വരുത്തിക്കൊണ്ട് മറ്റുള്ള പരിപാടികളൊന്നും തൊഴിലാളികളുടെ കാര്യങ്ങളൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളൊരു സമരത്തിലേക്ക് വലിച്ചഴച്ചപ്പെട്ടിരിക്കുകയാണ്.
സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.